Kshetra Sannidhi.
നമസ്കാരം. Rationcard media ക്ഷേത്ര സന്നിധിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഏറെ സന്തോഷത്തോടെ പുതുവത്സര ആശംസകൾ നേരുന്നു. ഈ പുതുവർഷ ആരംഭത്തിൽ ജാതിമത ഭേദമന്യേ എല്ലാ മനുഷ്യഹൃദയങ്ങളിലും നന്മകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ Rationcard media ക്ഷേത്രസന്നിധിയിലേക്ക് ഏവർക്കും സ്വാഗതം. പായിപ്ര മാനാരി കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്രമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴയ്ക്കടുത്ത് പായിപ്ര മാനാറി ദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്രം. പ്രത്യേകതകൾ കൊണ്ട് ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു.
Kshetra Sannidhi.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പായിപ്ര മാനാറി കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.
കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അതിപുരാതനമായ ക്ഷേത്രമാണ് കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കത്തെക്കുറിച്ച് നിലവിൽ കൃത്യമായ രേഖകളൊന്നുമില്ലെങ്കിലും ഈ ക്ഷേത്രത്തിന് ആയിരം വർഷത്തിലേറെ കാലപ്പഴക്കമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് അതിമനോഹരമായ ചതുര ശ്രീകോവിലിനുള്ളിൽ മഞ്ഞും മഴയും വെയിലും കൊണ്ട് പ്രകൃതിയോടിണങ്ങി കിഴക്കോട്ട് ദർശനമായി ചതുർബാഹു രൂപത്തിൽ ഇടതു കൈയിൽ ശംഖും വലതു കൈയിൽ ചക്രവും മുന്നിലെ ഇരു കൈകളും അഭയവരദ മുദ്രയിൽ പിടിച്ച് ശാന്തസ്വരൂപിണിയായി നിൽക്കുന്ന വനദുർഗാ ദേവിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിൽ ഉപപ്രതിഷ്ഠകളായി ദുർഗാ ഭഗവതിയുടെ ശ്രീകോവിലിൻ്റെ വലതു ഭാഗത്ത്, അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെറിയൊരു ശ്രീകോവിലിനകത്ത് സ്വയംഭൂവായ ശാസ്താവ് കിഴക്കോട്ട് ദർശനമായി കുടിയിരിക്കുന്നു. കൂടാതെ ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറെ മൂലയിൽ നാഗദൈവങ്ങളെ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ക്ഷേത്ര ചുറ്റമ്പലത്തിന് പുറത്ത് ചെറിയ മതിൽക്കെട്ടിന് പുറത്ത് ബാലഭാവത്തിലുള്ള ഭദ്രകാളിയെ മറ്റൊരു ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കൂടാതെ ഈ ബാലഭദ്രകാളി ശ്രീകോവിലിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ചെറിയൊരു ശ്രീകോവിലിനകത്ത് ബ്രഹ്മരക്ഷസിനെയും കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇത്രയുമാണ് കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഉപപ്രതിഷ്ഠകൾ.
Kshetra Sannidhi.
കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ അത്ഭുതവും പ്രത്യേകതയുമാണ് വനദുർഗയായ ഭഗവതിയുടെ ശ്രീകോവിലിനകത്ത് ഒരിക്കലും വറ്റാത്ത മണിക്കിണർ ഉണ്ട് എന്നുള്ളത്. ഈ അത്ഭുത മണിക്കിണറിൽ നിന്നുള്ള ജലമാണ് ഭഗവതിയെ അഭിഷേകം ചെയ്യുന്നതിനും ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് തീർത്ഥമായി നൽകുന്നതും എന്നുള്ള പ്രത്യേകതയാണ് ഈ കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്രത്തെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. അതുമാത്രമല്ല, ഈ ശ്രീകോവിലിനോട് ചേർന്ന് മറ്റൊരു ശ്രീകോവിലിനകത്ത് സ്വയംഭൂവായ ശാസ്താവും ഇവിടെ കുടികൊള്ളുന്നുണ്ട് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. പ്രധാന ശ്രീകോവിലിനകത്ത് ഏത് കാലാവസ്ഥയിലും ഒരിക്കലും പറ്റാത്ത മണിക്കിണറുള്ള ഭഗവതി ക്ഷേത്രം എന്ന ഖ്യാതിയോടെ ഈ കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്രം ഒരു ലോകാത്ഭുതമായി ഇവിടെ നിലകൊള്ളുന്നു.
വളരെ അപൂർവമായി കാണുന്ന മണിക്കിണർ സാന്നിധ്യത്തോടു കൂടിയ ശ്രീകോവിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവതിയുടെ തൃപ്പാദത്തിൽ മണിക്കിണർ തീർത്ഥക്കുളം വർഷങ്ങളായിട്ട് ഉണ്ട്. അത് ഒരിക്കലും എത്ര കടു കൊടും വേനലാണെങ്കിൽ പോലും അതിലെ വെള്ളം വറ്റാറില്ല. അതിൽ നിന്ന് തന്നെയാണ് എടുത്തിട്ടാണ് അഭിഷേകവും തീർത്ഥവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. നിവേദ്യത്തിൻ്റെ ആവശ്യത്തിന് എടുക്കാറില്ല. മറ്റുള്ളത് അത് സർവ്വരോഗ സംഹാരി എന്നുള്ള രീതിയിലാണ് മുൻപ് പറഞ്ഞിട്ടുള്ളതും കേട്ടിട്ടുള്ളതുമെല്ലാം. അനുഭവങ്ങളും അങ്ങനെ തന്നെയാണ്. ഒരുപാട് ആൾക്കാർക്ക് രോഗങ്ങൾക്ക് ശമനമായിട്ടും മറ്റ് കുട്ടികൾക്ക് നമ്മളത് ജപിച്ചു കൊടുക്കുക, തീർത്ഥജലം ജപിച്ചു കൊടുക്കുക, പേടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ജപിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ അനവധി ഉണ്ടായിട്ടുണ്ട്. പ്രതിഷ്ഠ എന്ന് പറയുന്നത് ദുർഗാസങ്കല്പം തന്നെയാണ്. അത് വനദുർഗാ സങ്കല്പത്തിലാണ്. നമ്മൾ പൂജയും കാര്യങ്ങളൊക്കെ ദുർഗയുടെ ആണെങ്കിലും പിന്നെ അതിന് വ്യത്യസ്തമായിട്ട് ഈ തീർത്ഥ കിണറിൻ്റെ സാന്നിധ്യമുള്ളത് കൊണ്ടാവാം ജലദുർഗ എന്ന് പറയുന്ന ഒരു സങ്കല്പവും കൂടെ ഉണ്ട്. അതിന് പ്രത്യേക ധ്യാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ പൂജാവിധികളിൽ മാറ്റമൊന്നുമില്ല, സാധാരണ പോലെ തന്നെയാണ്. നിവേദ്യമായിട്ട് സമർപ്പിക്കുന്ന, അത് പണ്ട് തൊട്ടേ നിവേദ്യമായിട്ട് സമർപ്പിക്കുന്ന ഏറ്റവും പ്രാധാന്യമുള്ളൊരു വഴിപാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്പ്പായസമാണ്. നെയ്പ്പായസം എന്ന് പറയുമ്പം പൂർവികമായിട്ട് പെട്ടെന്ന് കിട്ടാൻ എളുപ്പമുണ്ടായിരുന്ന സാധനങ്ങളന്ന് അങ്ങനെയായിരുന്നു. നെല്ല് കുത്തി ശകലം അരി, ശകലം നെയ്യ്, ശർക്കര അങ്ങനെയുള്ളതാണ്. പിന്നീട് പൊതുവെ എല്ലാ ക്ഷേത്രങ്ങളിലും ഉള്ള പോലെ തന്നെ കൂട്ടുപായസം, കടുംപായസം, പിഴിഞ്ഞു പായസം, എള്ള് പായസം, അത് ശാസ്താവിൻ്റെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് എള്ള് പായസമുണ്ട്. ഇങ്ങനെയാണ് അവിടെ ചെയ്യുന്നത്. പിന്നെയുള്ളത് ഭദ്രകാളി പ്രതിഷ്ഠയാണ്. ഭദ്രകാളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനന്നൊരു പ്രതിഷ്ഠാ സമയത്തുണ്ടായ ഒരു ജ്യോത്സ്യ വിധി എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ദാരിക നിഗ്രഹത്തിന് ശേഷം പൂർവാവത പൂർവ്വ ഇതിലേക്ക് മടങ്ങി ദുർഗയിലേക്ക് മടങ്ങി പോകുന്നതിന് പോകുന്ന സമയത്തുള്ള ബാലഭദ്രകാളി എന്ന് പറയുന്നൊരു സങ്കല്പമാണ്. അത് ചൊവ്വയും വെള്ളിയും ഇളം ഗുരുതിയാണ് നേദിക്കാവുള്ളൂ. എന്ന് പറഞ്ഞാൽ ഗുരുതി കാഠിന്യം കുറച്ച് തേന്, ശർക്കര, കദളിപ്പഴം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് ഏറ്റവും കാഠിന്യം കുറച്ച് നേദിക്കാവുള്ളൂ. അധികമുള്ള ശബ്ദങ്ങൾ, വെടിക്കെട്ട് പോലുള്ള കാര്യങ്ങൾ ഭഗവതിക്ക് ഇഷ്ടമല്ല എന്നൊക്കെയാണ് വിശ്വാസം. അപ്പോൾ ഇളങ്കുരുതിയാണ് നേദിക്കാറ്, ചൊവ്വയും വെള്ളിയും മാത്രമേ ഉള്ളൂ താൻ. പിന്നെ എന്ന് പറഞ്ഞാൽ വഴിപാടെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഏറ്റവും കൂടുതലൊന്ന് കുട്ടികളില്ലാത്തവർക്ക് നമ്മൾ നെയ്യ് ജപിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് അതിൻ്റെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ചികിത്സകൾ അനവധി ചെയ്തിട്ടുമൊക്കെ. അതുപോലെ രോഗങ്ങളായിട്ടുള്ളവർ, പരമപ്രധാനമായിട്ടുള്ള ഈ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്.
നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഭഗവതി എങ്ങനെയാണ് ഈ പ്രദേശത്ത് എത്തിച്ചേർന്നത് എന്നതിനെക്കുറിച്ച് ഒരു ഐതിഹ്യ കഥയുണ്ട്. ആ ഐതിഹ്യ കഥ നിങ്ങളുടെ അറിവിലേക്കായി പറയാം.
Kshetra Sannidhi.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ഭൂപ്രദേശം ഘോരവനമായിരുന്നു. ഈ ഘോരവനത്തിൽ അരുണാസുരവധത്തിന് ശേഷം ഭഗവതി അതീവ കോപിഷ്ഠയായി എത്തിച്ചേർന്നു. ഇവിടെ എത്തിച്ചേർന്ന ഭഗവതി തൻ്റെ കലിയടങ്ങാതെ വർഷങ്ങളോളം ഈ ഘോരവനത്തിൽ വിശ്രമിച്ചു. അങ്ങനെ വിശ്രമിച്ച ദേവിക്കരികിൽ ഒരു കുടയെന്ന പോലെ ഭീമാകാരനായ ഒരു കാഞ്ഞിരമരം വളർന്നു വന്നു. ആ കാഞ്ഞിരമരത്തണലിൽ വിശ്രമിച്ച ദേവിയുടെ ദിവ്യ ചൈതന്യത്താൽ ദേവിക്കരികിൽ ഒരിക്കലും വറ്റാത്ത ഒരു മണിക്കിണറുണ്ടാകുകയും ആ മണിക്കിണറിൽ നിന്നും പരിശുദ്ധമായ തീർത്ഥജലം നിറഞ്ഞു തുളുമ്പി ഈ പ്രദേശമാകെ ജലസമൃദ്ധമാകുകയും ചെയ്തു. ജലസമൃദ്ധമായ ഈ ഘോരവനം പിന്നീട് പ്രകൃതി ഭംഗി നിറഞ്ഞ പ്രദേശമായി മാറി. ഈ പ്രകൃതി ഭംഗിയിൽ മനം നിറഞ്ഞ് ദുർഗാ ഭഗവതി ശാന്തസ്വരൂപിണിയായ ബാലദുർഗാ ഭാവത്തിൽ വനദുർഗയായി മാറി. പ്രകൃതി ഭംഗി നിറഞ്ഞ ഈ വനത്തിനുള്ളിലെ കാഞ്ഞിരമരച്ചൂട്ടിൽ വിശ്രമിച്ച ദേവി കാഞ്ഞിരക്കാട്ട് ഭഗവതിയായി സർവാഭിഷ്ട വരദായിനിയായി ഈ പ്രദേശത്ത് കുടികൊള്ളുകയും ചെയ്തു. കോപിഷ്ഠയായ ദേവിയുടെ മനസ്സ് മാറിയ ഇടം മനമാറിയായി. മനമാറി ലോപിച്ച് പിന്നീട് മാനാറി എന്ന സ്ഥലനാമത്തിൽ ഈ പ്രദേശം അറിയപ്പെടുകയും ചെയ്തു. ഈ പായിപ്ര മാനാറി കാഞ്ഞിരക്കാട്ട് ഭഗവതിയുടെ തിരുനടയിലെത്തി നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ച് ഈ ദേവിയുടെ പ്രസാദമായ പുണ്യതീർത്ഥം സേവിക്കുക വഴി ഭക്തരുടെ സർവ്വരോഗ ദുരിതങ്ങളും അകലും എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും. സർവാഭിഷ്ട വരദായിനിയായ കാഞ്ഞിരക്കാട്ട് ഭഗവതിയെയും മറ്റുപദേവതകളെയും ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുന്നവർക്ക് ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
കാഞ്ഞിരക്കാട്ടുകാവിലെ അതിൽ വലിയ എന്ത് കാര്യം വിചാരിച്ചാലും നടക്കും. അങ്ങനെയുള്ള വന്ന വഴിപാടും ഈ പന്തിരാഴി പായസം ഒക്കെ വളരെ പണ്ട് മുതൽ തന്നെ ഇവിടെ വിശേഷമായിട്ട് നടത്താറുള്ളതാണ്. എന്ത് കാര്യത്തിലും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു കാര്യങ്ങൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന അവസ്ഥയാണ്.
ഇവിടെ ഉദ്ദിഷ്ട കാര്യത്തിന് കെടാവിളക്ക് പ്രധാനമാണ്. അമ്മ തിരുമേനിയോട് പറയും ഓരോ വഴിപാട് കെടാവിളക്ക് ആണ് ആദ്യം. അതാണ് എനിക്ക് ഏറ്റവും പ്രധാനം ഇവിടെ എന്ന് തോന്നുന്നു. ഒരു പിടി പൂവ് മന്തി കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ടെന്ന് എന്നോട് ഇതിൻ്റെ ഉടമസ്ഥൻ തിരുമേനി പറഞ്ഞു. എന്തുണ്ടെങ്കിലും ഒരു വീതം എനിക്ക് കിട്ടുന്നതിൻ്റെ ഒരു അമ്മയ്ക്കുണ്ട് ഇവിടെ. അതിൻ്റെ എനിക്ക് ഇങ്ങോട്ട് പ്രതിഫലം കിട്ടണമുണ്ട്.
പണ്ട് കാലത്ത് ഈ ക്ഷേത്ര പരിസരത്ത് മനുഷ്യവാസം ആരംഭിക്കുന്നതിന് മുമ്പ് വഴിതെറ്റിയും മറ്റും ഇതിലെ വരുന്ന വഴിയാത്രക്കാർക്ക് അതിതേജസ്വിയായ ഒരു മുത്തശ്ശി വിളക്കുമായി വഴി കാണിച്ചു കൊടുക്കാറുണ്ട് എന്ന് പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നീടാണ് അത് കാഞ്ഞിരക്കാട്ട് ഭഗവതിയാണ് എന്ന് അവർ തിരിച്ചറിഞ്ഞത്. ആ ഭഗവതിയെ അവർ കാഞ്ഞിരക്കാട്ട് മുത്തി എന്ന് വിളിച്ചു. ഇന്നും ഈ ഭഗവതിക്ക് കാഞ്ഞിരക്കാട്ട് മുത്തി എന്നൊരു പേരുകൂടിയുണ്ട്. അതുമാത്രമല്ല, ഈ കാലഘട്ടത്തിലും ഈ കാഞ്ഞിരക്കാട്ട് ഭഗവതിയെ ബാലികാ രൂപത്തിലും കാഞ്ഞിരക്കാട്ട് മുത്തിയുടെ രൂപത്തിലും കണ്ടിട്ടുള്ളവർ ഏറെയാണ്.
ഈ ഒരു ക്ഷേത്രം, കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്ന ഈ ഒരു ക്ഷേത്രം ഞങ്ങൾ പ്രദേശവാസികൾക്ക് ഒരു എന്താ പറയുക, ഒരു ആത്മവിശ്വാസവും ഒരു വലിയ ഐശ്വര്യമാണ്. പിന്നെ ഐതിഹ്യങ്ങളെക്കുറിച്ചൊന്നും അത്രയ്ക്ക് എനിക്കറിയില്ല. പിന്നെ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ കേട്ടിട്ടുള്ളൊരു കഥ, എൻ്റെ അച്ഛനും അച്ഛൻ്റെ ജ്യേഷ്ഠനും ഏതാനും വർഷങ്ങൾക്ക് മുൻപ്, അന്ന് ഇത്രയും വികസനമൊന്നുമില്ല, ഇവിടെ കാടൊക്കെ പിടിച്ച് വലിയ റോഡും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിലൂടെ ഒരുപാട് വാഹനങ്ങളും പോകുന്നില്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഏതാനും വർഷങ്ങൾക്ക് മുൻപ് അവർ മൂവാറ്റുപുഴ പോയിട്ട് തിരിച്ചു വരുന്ന സാഹചര്യത്തിൽ, അന്നിവിടെ പാടമാണ്, ഈ ഒരു ഏരിയയിൽ പാടമാണ്. അവരാ നടന്ന് വരുന്ന സാഹചര്യത്തിൽ ആ പാടത്തിനരികിലൂടെ പ്രായമായ ഒരു മുത്തശ്ശി നടന്നു വരുന്നത് അവർ കണ്ടു. നല്ല ഐശ്വര്യമുള്ള ഒരു മുഖമാണ് ആ മുത്തശ്ശിയുടേതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നല്ല സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നല്ല ഐശ്വര്യമുള്ളൊരു മുഖമായിരുന്നു മുത്തശ്ശിയുടേത്. അവർ പെട്ടെന്ന് ആ ആ ഒരു സമയം എന്ന് പറയണത് ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ സമയമായിരുന്നു. അപ്പോൾ അവർ പെട്ടെന്നൊന്ന് പേടിച്ചു പോയി. ആ ഒരു സമയത്ത് ഒരു സ്ത്രീ ആ വഴി വരേണ്ട കാര്യമില്ലല്ലോ. പെട്ടെന്ന് അവർ ഒന്ന് ഷോക്കായിപ്പോയി. അവരങ്ങനെ തന്നെ അവിടെ അല്പനേരം നിന്നു. അവരുടെ മുൻപിലൂടെയാണ് പാസ് ചെയ്ത് പോയത്. പിന്നെ ആ പാസ് ചെയ്യുമ്പോൾ ഒന്ന് കണ്ടതല്ലാതെ പിന്നെ അവരത് കണ്ടിട്ടില്ല. അത് ഇന്നത്തെ തലമുറ, ഞാൻ ഉൾപ്പെടെയുള്ള ഇന്നത്തെ തലമുറ അത് നൂറ് ശതമാനം വിശ്വസിക്കുമോ, അത് ഒരു ഫിക്ഷണൽ സ്റ്റോറിയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. പക്ഷെ അവർ അച്ഛനും അച്ഛൻ്റെ ജ്യേഷ്ഠനും ഇപ്പോഴും ഞങ്ങളോട് പറയുന്ന ഒരു കഥയാണ് അത്, അങ്ങനെ കണ്ടിട്ടുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ മറ്റ് ആളുകളും ഇങ്ങനെ അമ്മയെ ദർശിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് പല പ്രായത്തിലുള്ള പല രൂപത്തിൽ ദർശിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ സമയത്ത് ഇതിലേക്കൂടെ പോയാൽ പല രൂപത്തിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആൾക്കാർക്കൊക്കെ ഒരു ആ സമയത്ത് പോകാനൊരു പേടി ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാ ഉത്സവത്തിനായാലും നിർമാല്യം തൊഴാനും അതുപോലെ എല്ലാ ദിവസവും വന്ന് പ്രാർത്ഥിക്കുകയും, എനിക്കതിൻ്റെ എന്നെ എനിക്ക് മൂന്ന് മക്കളുണ്ട്, അവർക്കൊക്കെ അതിൻ്റേതായ ഗുണങ്ങളെല്ലാം കിട്ടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേരുന്നത്. അതുമാത്രമല്ല, എല്ലാ മാസത്തിലെയും കാർത്തിക നാൾ ഈ ക്ഷേത്രത്തിൽ അതിവിപുലമായിട്ടാണ് ആഘോഷിച്ചു വരുന്നത്. അന്നേ ദിവസം ഈ ക്ഷേത്രത്തിൽ കാർത്തിക ഊട്ടും നടത്താറുണ്ട്. കൂടാതെ എല്ലാ മാസത്തിലെയും ആയില്യം നാൾ, സപ്താഹം, പ്രതിഷ്ഠാദിനം എന്നീ വിശേഷ ദിവസങ്ങളിൽ ഇവിടെ നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേരുന്നത്.
കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിലാണ് ഭക്തജനങ്ങൾ കൂടുന്നത്. എല്ലാ ദിവസവും പ്രത്യേകത എല്ലാ ദിവസവും നിത്യപൂജയും രണ്ടു നേരം പൂജയും ദീപാരാധനയോടുകൂടി പൂജ അവസാനിപ്പിക്കുകയാണ്. മാസത്തിൽ ആയില്യപൂജ സർപ്പത്തിന് പാൽപ്പായസം കഴിക്കലാണ്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം സർപ്പത്തിന് നൂറും പാലും കൊടുക്കുന്ന പരിപാടി വഴിപാട് ഉണ്ട്. അത് നല്ല തിരക്കോടുകൂടി നടത്തുന്ന പരിപാടിയുണ്ട്. കന്നിമാസത്തിൽ ആയില്യം ഉത്സവത്തിൻ്റെ മൂന്നാം ദിവസവുമാണ് സർപ്പത്തിന് നൂറും പാലും കൊടുക്കുന്നത്. അതുപോലെ എല്ലാ വർഷവും നമ്മൾ പാനകപൂജ നടത്തുന്നുണ്ട്. മാസത്തിൽ ആയില്യപൂജയുണ്ട്. സപ്താഹം ഏപ്രിൽ മാസം നമ്മുടെ പുനഃപ്രതിഷ്ഠ എന്നാണോ പുനഃപ്രതിഷ്ഠ ഡേറ്റ് തന്നെ ആ ഡേറ്റ് അനുസരിച്ച് നമ്മൾ സപ്താഹം പുനഃപ്രതിഷ്ഠയോടുകൂടി അവസാനിപ്പിക്കുന്ന രീതിയിൽ പുനഃപ്രതിഷ്ഠാ ദിനം നടത്തുമ്പോൾ ആ സപ്താഹം കൂടി നടത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ വർഷത്തിൽ കാർത്തിക കർക്കിടക മാസത്തിൽ കർക്കിടക മാസത്തിൽ ഡേറ്റ് പ്രത്യേകിച്ചില്ല. കർക്കിടക മാസത്തിൽ നൂറ്റെട്ട് തേങ്ങയുടെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം തന്ത്രിയുടെ നേതൃത്വത്തിൽ വന്ന് നടത്തുന്നതാണ്. കാർത്തിക കൂട്ട് എല്ലാ മാസവും നടത്തുന്നുണ്ട്.
കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം മകരമാസത്തിലെ കാർത്തിക നാളിലാണ് കൊണ്ടാടപ്പെടുന്നത്. ആറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവം ആറാം ദിവസം ആറാട്ടോടു കൂടിയാണ് സമാപിക്കുന്നത്.
കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം പണ്ട് നാൽപ്പത്തൊന്ന് വൃശ്ചികമാസം നാൽപ്പത്തൊന്നിനാണ് നടത്തിക്കൊണ്ടിരുന്നത്. അത് ഇപ്പോൾ മകരമാസം കാർത്തിക നാളിൽ അവസാനി ആറാട്ടോടുകൂടി നടത്തി വരികയാണ്. ഇവിടെ നാൽപ്പത്തൊന്നിന് ആനയോട് ആനയും അമ്പാരിയും ചെണ്ടമേളത്തോടുകൂടി വളരെ നല്ല ഭംഗിയായിട്ട് നേരത്തെ മുതൽ ഉത്സവം നടന്നുകൊണ്ടിരുന്നത്. എൻ്റെ ചെറുപ്പകാലം മുതൽ ഞങ്ങൾ പിള്ളേർ ഈ ഉത്സവത്തിൽ പങ്കെടുക്കുകയും അത് ഞങ്ങളുടെ ഒരു ഭയങ്കര ഉത്സവം അന്ന് മുതലേ ഇപ്പോഴും അത് അതുപോലെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നത്. നാനാജാതി മതസ്ഥർ ഈ ഉത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ എല്ലാ ദിവസവും, ഇപ്പോൾ ആറ് ദിവസമാണ് ഉത്സവം, ഈ എല്ലാ ദിവസവും എല്ലാവർക്കും ഭക്ഷണവും അന്നദാനവും അങ്ങനെ നല്ല ഭംഗിയായിട്ട് നടത്തി പോകുന്നു. എല്ലാ നാട്ടുകാരും ഇതിൽ ജാതി ഭേദമന്യേ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഉത്സവം ജനുവരി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തെട്ട് വരെയും വിവിധ കലാപരിപാടികളോടുകൂടി നടത്തപ്പെടുകയാണ്. അതിന് നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുകയാണ്.
പായിപ്ര മാനാറി കാഞ്ഞിരക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലെത്തി വനദുർഗയായ ഭഗവതിയെയും മറ്റു ഉപദേവതകളെയും ദർശനം ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷവും സമാധാനവുമാണ് മനസ്സ് നിറയെ. ഈ ഭഗവതി ദർശനം എന്നും എന്നിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കും എന്നുള്ളതിൽ സംശയമില്ല. സന്തോഷവതിയായ കാഞ്ഞിരക്കാട്ട് ഭഗവതിയുടെയും മറ്റു ഉപദേവതകളുടെയും സർവാനുഗ്രഹങ്ങളും വാങ്ങി ക്ഷേത്രസന്നിധി ഈ അത്ഭുത ഭൂമിയിൽ നിന്നും വീണ്ടും ജൈത്രയാത്ര തുടരുന്നു. Rationcard media ക്ഷേത്രസന്നിധിയുടെ പുതുമയുള്ള മറ്റൊരു ക്ഷേത്രവിശേഷവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.